ക്ഷേത്രോത്സവത്തിനിടെ സൂരജ് വധക്കേസ് പ്രതികളുടെ ചിത്രങ്ങളുമായി ആഘോഷം. കണ്ണൂർ പറമ്പായിൽ ക്ഷേത്രോത്സവത്തിനിടെ കൊലക്കേസ് പ്രതികളായ സി പി എം പ്രവർത്തകരുടെ ചിത്രങ്ങളുമായി ആഘോഷം. കുട്ടിച്ചാത്തൻ മഠം ഉത്സവത്തിന്റെ ഭാഗമായുള്ള കലശഘോഷയാത്രയിലാണ് മുഴുപ്പിലങ്ങാടി സൂരജ് വധക്കേസിലെ പ്രതികളുടെ ചിത്രമുള്ള കൊടികൾ ഉപയോഗിച്ചത്. കലശം വരവിന്റെ ഭാഗമായി ഡി ജെ ഉൾപ്പെടെയുള്ള പരിപാടികൾ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് കൊലക്കേസ് പ്രതികളുടെ ചിത്രങ്ങളടങ്ങിയ കൊടികൾ ഉപയോഗിച്ചത്. സൂരജ് വധക്കേസിലെ മുഴുവൻ പ്രതികളുടെയും ചിത്രങ്ങൾ കൊടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കൊടി ഉപയോഗിച്ച് ഡാൻസ് നടത്തുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. സൂരജ് വധക്കേസിലെ പ്രതികളെ പൂർണ്ണമായും സി പി എം പിന്തുണയ്ക്കുന്നുണ്ട്. ഇതിനിടെയാണ് അണികളുടെ വക ക്ഷേത്രത്തിൽ കയറി പിന്തുണ അറിയിക്കലും. പ്രതികളെ ശിക്ഷ വിധിച്ച ശേഷം കോടതി കവാടത്തിൽ നിന്നും പോലീസ് വാഹനത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ നൂറുകണക്കിന് സി പി എം പ്രവർത്തകർ അഭിവാദ്യമർപ്പിച്ച് കോടതി വളപ്പിലെത്തിയതും വലിയ വാർത്തയായി മാറിയിരുന്നു. സൂരജ് വധക്കേസിൽ എട്ട് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. രണ്ട് മുതൽ ഒൻപത് വരെ പ്രതികൾക്കാണ് ജീവപര്യന്തം തടവ് ശിക്ഷ. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പതിനൊന്നാം പ്രതിക്ക് മൂന്ന് വർഷം കഠിന തടവും വിധിച്ചു. കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സഹോദരൻ P M Manoraj, T P case പ്രതി ടി കെ രജീഷ് എന്നിവർ ഉൾപ്പെടെ ഒൻപത് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. അഞ്ചു പേർക്കെതിരെ കൊലപാതക കുറ്റവും നാലു പേർക്കെതിരെ ഗൂഢാലോചന കുറ്റവും തെളിഞ്ഞിരുന്നു.